ഹലോ ഗൈസ്, ഇന്ന് ഒന്നാം തീയതിയാണ് കേട്ടോ, മകരം ഒന്നാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലെ അടുത്തുള്ള അമ്പലത്തിൽ ചിറപ്പാണ്, ചേട്ടൻ്റെയും ചേട്ടത്തിയുടെയൊക്കെ ചിറപ്പാണ് അമ്പലത്തിൽ. അപ്പോൾ ഇത് വന്നിട്ട് ക്ഷേത്രം വന്നിട്ട് ഞങ്ങളുടെ കൊട്ടാരക്കരയിലുള്ള വീടിൻ്റെ അടുത്തുള്ള അമ്പലമാണ് കേട്ടോ. ഇത് ഗൗരീശങ്കര ക്ഷേത്രമാണ്. അപ്പം ചിറപ്പിന് നമ്മൾ വൈകിട്ട് നേരത്തെ അമ്പലത്തിൽ വന്ന് വിളക്കൊക്കെ കത്തിക്കാനുണ്ടല്ലോ ചിറപ്പ് ദിവസം. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വൈകിട്ടത്തെ പരിപാടികൾ. അപ്പം ഞാൻ കുറച്ചായി അമ്പലത്തിൽ വന്നിട്ട്. ഇനിയിപ്പോൾ ഉത്സവ സീസണൊക്കെ ആണല്ലോ, ഫെബ്രുവരിയിൽ ഉത്സവമൊക്കെയാണ്. അപ്പം നാണ് ഭയങ്കര കാറ്റാണ് കേട്ടോ. അപ്പം കാറ്റത്ത് വിളക്ക് കത്തിക്കുന്നെങ്കിലും കെട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി വിളക്ക് കത്തിക്കുകയാണ്. അപ്പം ഞാനും ചേട്ടത്തിയുണ്ട്, പിന്നെ അമ്മ വന്നിട്ടില്ല കേട്ടോ, അമ്മ വന്നില്ല വൈകിട്ട്. പിന്നെ ചേട്ടനും ചേട്ടനും പിള്ളേരും പിന്നെ വൈകിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും ഉണ്ട്. അപ്പം ഇന്ന് വൈകിട്ട് ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി. അപ്പം രാവിലെ ഇന്ന് ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിന്ന് രാവിലെ തിരുമുല്ലാവാരം അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഞാനും ചേട്ടനും നന്ദൂട്ടിയും ലച്ചുമായിട്ടാണ് രാവിലെ പോയത്. പിന്നെ വൈകിട്ട് അപ്പം ഇന്ന് ഈ ഫുള്ള് അമ്പല ദർശനവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ രാവിലെയും പോയി, പിന്നെ വൈകിട്ടത്തെ പരിപാടി ഇതൊക്കെയാണ് കേട്ടോ. അപ്പം ഉണ്ട് മറ്റുള്ള കുറച്ച് പേരും കൂടിയൊക്കെ ഉണ്ട് വിളക്ക് കത്തിക്കാൻ. കുറേ പേര് അമ്പലത്തിൽ ഉണ്ടെന്ന് കേട്ടോ. ഇന്ന് മകരം ഒന്നും makarapongal ദിവസമില്ല, അവധി ദിവസമൊക്കെയാണല്ലോ. അപ്പം അപ്പം പതിവിലും കുറച്ച് പേര് ഉണ്ട്, പതിവിലും കൂടുതലായിട്ട്. അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലമാണ് കേട്ടോ, അമ്പലപ്പുറം എന്നാണ് നമ്മുടെ ഏരിയയുടെ പേര്, അവിടെയുള്ള അമ്പലമാണ്. അപ്പം അതാണ്ട് അപ്പം വന്നിട്ട് നമ്മൾ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തൊഴുത് ദീപാരാധനയൊക്കെ കഴിഞ്ഞിട്ട് പായസമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ വഴിപാടിൻ്റേതായിട്ടുള്ള പായസവും അല്ലാതെ പായസമൊക്കെ ഉണ്ട്. ഇന്ന് makarapongal ദിവസമല്ലേ, അപ്പം നിങ്ങളുടെ അമ്പലത്തിലൊക്കെ എന്താണ് ഇന്ന് പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ എന്താണെന്നൊന്ന് പറയുക. അപ്പം നമുക്ക് രണ്ട് ദിവസം മുന്നേ തിരുവാതിരയായിരുന്നു. അപ്പം മകര തിരുവാതിരയിൽ അന്നിവിടെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ വന്നിട്ടില്ലായിരുന്നു കേട്ടോ. നമ്മൾ കരുനാഗപ്പള്ളിയായതുകൊണ്ട് അവിടുത്തെ അമ്പലത്തിൽ മഹാദേവ ക്ഷേത്രത്തിലാണ് നമ്മൾ അന്ന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം വന്നിട്ട് ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ, ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പം മറക്കാതെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും.